ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ ഒരു കിടിലൻ ഐറ്റം ആയിട്ടാണ് നമ്മുടെ അടുത്ത വീഡിയോ കേട്ടോ. 799 ഫ്രീ ഷിപ്മെന്റിന് medium to double XL size available ആക്കിയിട്ടുണ്ട്. അപ്പോൾ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് Anika Designs-ന് 3 വാട്സപ്പ് നമ്പറാണുള്ളത്, അതിലേക്ക് സെൻഡ് ചെയ്താൽ മതിയായിരുന്നു കേട്ടോ. ഒരു കിടിലൻ അടിപൊളി ഐറ്റമാണ്. പിന്നെ എന്താ പറയുക, ഞാൻ കമന്റ്സ് ഒക്കെ കാണുന്നുണ്ട്, ഓഫർ സെയിലിന്റെ കാര്യമൊക്കെ നിങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും എന്താ കുറച്ച് കളക്ഷൻസ് നമുക്ക് ഇറങ്ങി എന്താ പറയുക ഇനി വീഡിയോയിൽ വരാനുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്കൊരു ഓഫർ സെയിൽ അടുത്ത മാസം ആദ്യത്തോടു കൂടി സെറ്റ് ചെയ്യാം കേട്ടോ. ഞാൻ എന്താ കമന്റ്സ് കാണുന്നുണ്ട്, നിങ്ങൾ പേഴ്സണലി മെസ്സേജ് അയക്കുന്നതൊക്കെ ഞാൻ അറിയുന്നുണ്ട്. എന്നാലും നമുക്ക് സെറ്റ് ചെയ്യാം. ഓക്കെ, അപ്പൊ ഇതൊരു കിടിലൻ കളക്ഷൻ ആണ്, must buy item. Imported fabric ആണ് കേട്ടോ. ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലാണ് ഈ ഒരു പാറ്റേൺ വരുന്നത്. ഒരു കൈൻഡ് ഓഫ് എന്താ പറയുക, നമ്മുടെ കോട്ടൺ എന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ, റയോൺ തന്നെ. ആക്ച്വലി റയോൺ എന്ന് പറയുന്ന മെറ്റീരിയൽ ഭയങ്കര പ്രീമിയം ആയിട്ടുള്ള ക്വാളിറ്റി മെറ്റീരിയലിന് ഭയങ്കര കോസ്റ്റാണ്. അതിൻ്റെയൊക്കെ ഒരു ഫാമിലിയിൽ പെടുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ചില കളേഴ്സും ചില മെറ്റീരിയലും എങ്ങനെയൊക്കെ പറഞ്ഞു തന്നാലും നമുക്ക് തന്നെ മനസ്സിലാവാൻ പറ്റാത്തൊരു എന്താ പറയുക ചില സാഹചര്യങ്ങൾ വരും. അതേപോലെ ഒരെണ്ണമാണിത്. ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്. അപ്പോൾ മസ്റ്റ് ബൈ ഐറ്റം എന്ന് ഞാൻ തീർച്ചയായിട്ടും നിങ്ങളോട് എല്ലാവരോടും പറയുന്നൊരു പാറ്റേൺ ആണ്. നല്ല ഭംഗിയുണ്ട്. അയ്യോ വീഴാൻ നല്ല ഭംഗിയുണ്ട്. റൗണ്ട് നെക്കിൽ ഒരു വി നെക്ക് ലൈൻ കണ്ടോ, നല്ല രസമുണ്ട്. റൗണ്ട് ആയിട്ട് വന്നിട്ട് ചെറിയൊരു വി ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഹീറ്റഡ് ഫ്ലീറ്റ്സ് കണ്ടോ, ഹീറ്റഡ് ഫ്ലീറ്റ്സ് ടോപ്പ് എൻഡ് വരേക്ക് നമുക്ക് പോയിട്ടുണ്ട്. രണ്ട് വശത്ത് നമ്മൾ ഹാൻഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഐറ്റം. ബാക്കിൽ വന്നിട്ട് നമുക്ക് എ ലൈൻ തന്നെയാണ് കോൺസെപ്റ്റ് വരുന്നത് കേട്ടോ. അയൺ ചെയ്തിട്ടില്ലായിരുന്നു തോന്നുന്നു, അതോ ഇനി മടക്കി വെച്ചേക്കുന്നതിൻ്റെയാ. ഓക്കെ, നമ്മുടെ രണ്ടാമത്തെ കളർ വന്നിട്ട് ഒരു ഡ്രൈ ലീഫ് ഷെയ്ഡാണ് കേട്ടോ. എന്താ പറയാ, നമ്മുടെ കരിയിലയുടെ ഒക്കെ കുറച്ച് ഡാർക്ക് ഷെയ്ഡാണ്, കോഫി അല്ല കേട്ടോ, കരിയിലയുടെ ഒക്കെ ഒരു ഡാർക്ക് ഷെയ്ഡാണ് വരുന്നത്. ഒരു പേസ്റ്റൽ ടച്ച് ഉള്ളൊരു ഷെയ്ഡാണ്. വർക്ക് കാണിച്ചു തരാമേ കേട്ടോ. ഇതാണ് വർക്ക് വരുന്നത്. രണ്ട് വശത്തും അതുപോലെ തന്നെ ഹീറ്റഡ് ഫ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് കേട്ടോ. നല്ല കളറാണ്, അടിപൊളിയായിട്ടുണ്ട്, നല്ല രസമുണ്ട്. Medium to double XL size 799 free shipment ആണ്. 3/4 സ്ലീവ് ആണ്. സ്ലീവ്സ് ലൈനിങ് ഇല്ല, പക്ഷെ ഒരു പ്രശ്നമില്ല, തെളിഞ്ഞ് കാണത്തില്ല. ഇമ്പോർട്ടഡ് ഫാബ്രിക് ആയതുകൊണ്ടാണ് അതിന്റെ ക്വാളിറ്റി അങ്ങനെ തന്നെയുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ബാക്ക് എലൈൻ കോൺസെപ്റ്റ് ആണ് വരുന്നത്. 47-48 ലെങ്ത് നമുക്ക് വരുന്നുണ്ട്. പിന്നെ എൻ്റെ സ്വന്തം ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. കണ്ടോ, നല്ല രസമുള്ള ബ്ലാക്ക് ഷെയ്ഡാണ്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. കണ്ടോ, നല്ല രസമുണ്ട്. ഫ്ലീറ്റ്സ് ഒക്കെ വന്നിട്ട് അയൺ ചെയ്യാൻ എളുപ്പമായിരിക്കും കേട്ടോ. ഈ മെറ്റീരിയൽ അയൺ ചെയ്യാൻ ഭയങ്കര എളുപ്പമുള്ളൊരു മെറ്റീരിയലായിരിക്കും. നല്ല ഭംഗിയുണ്ട്. ചില ഫ്ലീറ്റ്സുകൾ നമ്മൾ പിടിച്ചു വെച്ചാൽ ഇരിക്കത്തില്ലല്ലോ, പക്ഷേ ഇത് ഈ മെറ്റീരിയലും കൂടെ ആയതുകൊണ്ട് നല്ല ഭംഗിയായിരിക്കും. അടിപൊളിയായിട്ടുണ്ട്. 799 ഫ്രീ ഷിപ്മെന്റ് ആണ്. അപ്പോൾ ഈ കളർ ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുക്കുക Anika Designs-ന്റെ വാട്സപ്പ്. കാരണം എൻ്റെ സ്ക്രീൻഷോട്ട്സ് ഇങ്ങനെ പലത് വരുമ്പോൾ അത് വെച്ച് ഞാൻ മുമ്പ് പറയുന്ന കണക്ക് നല്ല സ്റ്റിക്കറുകളൊക്കെ നമ്മുടെ പിള്ളേർ ഇറക്കുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ റേറ്റ് എത്രയായിരുന്നു? 799 ഫ്രീ ഷിപ്മെന്റ് ആണ്. പിന്നെ വരുന്നത് ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. കണ്ടോ, നല്ല രസമുണ്ട് കാണാനായിട്ട്. ലാവൻഡർ ഷെയ്ഡിലാണ് നമ്മുടെ നാലാമത്തെ കളർ വരുന്നത്.
ബ്യൂട്ടിഫുൾ അറ്റയർ ആണ്. തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പോയി ഇത് വെച്ചിട്ട് ഇങ്ങോട്ടൊന്ന് നോക്കിയില്ലെങ്കിൽ എനിക്ക് സമാധാനം കിട്ടത്തില്ല കേട്ടോ. അത്രയും നല്ല ഭംഗിയുണ്ട്. ഏതെടുത്താലും നിങ്ങൾക്ക് വിഷമിക്കേണ്ടി വരത്തില്ല. അത്രയും അടിപൊളി ഷെയ്ഡ്സ് ആണ് കേട്ടോ. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. 3/4 സ്ലീവില് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഇമ്പോർട്ടന്റ് ഫാബ്രിക്കിന്റെ ഹാൻഡ് വർക്ക് ഐറ്റംസ് ആണ്. മസ്റ്റ് ബൈ ഐറ്റം. 799 ഫ്രീ ഷിപ്മെന്റ് ആണ്. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. സ്ക്രീൻഷോട്ട് എടുത്ത് Anika Designs-ന്റെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചാൽ മതിയാവും. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക കേട്ടോ..